നിങ്ങൾ മരിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ മരിക്കുന്നതെങ്കിൽ നിങ്ങളെ കാണാൻ അള്ള കാത്തിരിക്കുകയായിരിക്കും. നിങ്ങളെ കാണാൻ അള്ളാഹ്ക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും, നിങ്ങളെ കാണാൻ അള്ളാഹ്ക്കും ഭയങ്കര സന്തോഷമായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അതേസമയം അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹമില്ലാതെയാണ്, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഇഷ്ടമില്ലാതെയാണ് നിങ്ങൾ മരിക്കുന്നതെങ്കിൽ നിങ്ങളെ കാണാൻ അള്ളാഹ്ക്കും താല്പര്യം ഉണ്ടാവില്ല, അള്ളയും വെറുപ്പോടു കൂടിയായിരിക്കും നിങ്ങൾ അവിടെ കാത്തു നിൽക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് പറഞ്ഞ സമയത്ത് സഹാബിമാര് ആകെ ബേജാറായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, റസൂലെ, അള്ളാഹിനെ കണ്ടുമുട്ടാൻ ഇഷ്ടമുണ്ടാവുക എന്ന് പറഞ്ഞാൽ മരിക്കാൻ ഇഷ്ടമുണ്ടാവുക എന്നല്ലേ? ഞങ്ങൾക്കാർക്കും മരിക്കാൻ ഇഷ്ടമല്ല, മരിക്കാൻ ഞങ്ങൾക്കൊക്കെ പേടിയുണ്ട്. കാരണം അള്ളാന്റെ അടുത്ത് എത്തുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ. ഞങ്ങളെല്ലാം ദീർഘായുസ് ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ഞങ്ങളെല്ലാം പടച്ചോനായിട്ടുള്ള കണ്ടുമുട്ടൽ വെറുക്കുന്നവരാണോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയേണ്ട, അതല്ല പറഞ്ഞതിന്റെ അർത്ഥം. ആ പറഞ്ഞതിന്റെ അർത്ഥം മരണത്തിന്റെ സമയത്ത് നിങ്ങളുടെ ആത്മാവിനെ പിടിക്കാൻ വേണ്ടി മരണത്തിന്റെ മലക്കുകൾ വരും. ആ മലക്കുകൾ വരുന്ന സമയത്ത് ആ മലക്കുകളുടെ പെരുമാറ്റത്തിൽ നിന്നും വർത്തമാനത്തിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എവിടേക്കാ പോണത് എന്നുള്ളത്. അള്ളാഹ്ക്ക് എന്നെ ഇഷ്ടമാണോ, അള്ളാഹുവിന്റെ തൃപ്തി എനിക്കുണ്ടോ, ഞാൻ ജീവിതത്തിൽ വിജയിക്കുകയാണോ ചെയ്തത്, പരാജയപ്പെടുകയാണോ ചെയ്തതെന്ന് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ആ മനസ്സിലാവുന്ന സമയത്ത് അള്ളാഹു എന്നോട് കോപിച്ചിരിക്കുന്നു, അള്ളാഹു കോപിച്ച അവസ്ഥയിലാണ് ഞാൻ അവനിലേക്ക് പോകുന്നത് എന്ന് മനസ്സിലാവുമ്പോൾ പടച്ചോൻ്റെ അടുത്തേക്ക് പോകാൻ നിങ്ങൾക്ക് ഒരാഗ്രഹം ഉണ്ടാവില്ല. അള്ളാഹിൻ്റെ അടുത്തേക്ക് പോകാൻ നിങ്ങൾക്ക് ഭയങ്കര പ്രയാസമായിരിക്കും. അള്ളാഹുവിനെ കാണരുതേ എന്നായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനത്തെ ഒരാളെ കാണാൻ അള്ളാഹ്ക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അള്ളാഹു വെറുപ്പോട് കൂടിയായിരിക്കും നിങ്ങളെ സ്വീകരിക്കുന്നത്. കാരണം അള്ളാഹുവിനെ കാണാനുള്ള ഇഷ്ടത്തോടു കൂടിയല്ല നിങ്ങൾ അള്ളാഹിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അതേസമയം അവർ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് അള്ളാഹുവിൻ്റെ തൃപ്തി എനിക്കുണ്ട്, ഈ മലക്കുകൾ എന്നെ സ്വാഗതം ചെയ്താണ് കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമ്പോൾ അള്ളാഹിനെ കാണാൻ നിങ്ങൾക്ക് തിടുക്കമായിരിക്കും, നിങ്ങൾക്ക് ആവേശമായിരിക്കും, നിങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും. ആ ആഗ്രഹത്തിൽ എത്രയും പെട്ടെന്ന് അള്ളാഹുവുമായി ചെന്ന് അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്നുള്ള ആവേശം നിങ്ങളെ കീഴടക്കും. അങ്ങനെ നിങ്ങൾ വരാൻ വേണ്ടി അള്ളാഹുവും അതേ ആവേശത്തോടും ആഗ്രഹത്തോടും താല്പര്യത്തോടും കൂടി അള്ളാഹുവും അവിടെ കാത്തു നിൽക്കുകയായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വളരെ മനോഹരമായൊരു കാര്യമാണത്. അതായത് നമ്മളുടെ വിജയം തീരുമാനിക്കപ്പെടുന്നത് നമ്മളുടെ ജീവിതത്തിന്റെ അവസാനത്തെ ഈ സെക്കൻഡുകളിലാണ്. അതല്ലാതെ നമ്മൾ എത്ര ബാങ്ക് ബാലൻസ് ഉണ്ടാക്കിയെന്നോ, നമ്മൾ എത്ര വില കൂടിയ വാഹനം വാങ്ങിയെന്നുള്ളതോ, നമ്മൾ എത്ര വലിയ ഫ്ലാറ്റ് നമ്മൾക്കുണ്ട് എന്നുള്ളതോ, ഇതൊന്നുമല്ല നമ്മളുടെ ജീവിതത്തിലെ വിജയത്തിന്റെ മാനദണ്ഡം. നമ്മളുടെ ശ്വാസം നിലക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ തൃപ്തി നമ്മൾക്കുണ്ടോ, അള്ളാഹുവിന്റെ റിള നമ്മൾക്കുണ്ടോ, ആ റിള നമ്മൾ നേടിയെടുത്തിട്ടുണ്ടോ എന്നതിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ വിജയം സ്ഥിതി ചെയ്യുന്നത്. മറ്റൊന്നും തന്നെ അവിടെ നിർണായകമല്ല എന്ന പാഠം. ഈ പാഠം ഉൾക്കൊണ്ട ഒരാൾക്ക് പിന്നെ എന്ത് സ്ട്രെസ്സാണ്, എന്ത് ഡിപ്രഷനാണ്.